ഇപ്പം ഇവിടെ നിങ്ങൾ ചോദിച്ചല്ലോ, വലതുപക്ഷ രാഷ്ട്രീയ കോൺഗ്രസിൽ നിന്നാണോ വന്നത്? തർക്കമില്ല. കാരണം അവരാണ് ഇപ്പോൾ ഈ വെളിച്ചത്ത് പിടിക്കപ്പെട്ടിട്ടുള്ളത്. സർവത്ര തെളിവുകളോടും കൂടി പിടിക്കപ്പെട്ടിട്ടുള്ളത് അവരാണ്. യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ചോദിക്കണം അദ്ദേഹത്തോട്. അദ്ദേഹം ഏതാണ്ട് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഇത് നടക്കുന്നത്. ഇതാ ഇവിടെ നടക്കുകയാണ്. മനോവൈകൃതം ബാധിച്ച ഒരു കാലഘട്ടമുണ്ട് അല്ലേ? ഈ ലൈംഗികമായി എന്താ പറയുക, അതിനെക്കുറിച്ച് അറിയാത്ത ആ ഒരു പ്രായമുണ്ട്. എന്താ പറയുക, ചോരത്തിളപ്പെന്നൊക്കെ പറയൂലേ, ആ പ്രായമുണ്ട്. ആ പ്രായത്തിലുള്ള ആരും പോലും നേർവഴിക്ക് നയിക്കാനില്ലാത്ത, യൂത്ത് പോലും പറയാത്ത കാര്യങ്ങൾ.
അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തൻ്റെ ശത്രുക്കളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, എതിരഭിപ്രായം പറയുന്നവരെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, അതിനെന്ത് വില കുറഞ്ഞ പരിപാടിയും സ്വീകരിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദാഹരണം. ഇവിടെയുള്ള ആരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾക്കും ബോധ്യമായിട്ടുള്ളതാണ്. അപ്പോൾ വളരെ മോശമായ രീതിയിലേക്ക് പ്രചരിപ്പിക്കുക, ഈ ഒരു പ്രചരണം ഒരു കേന്ദ്രത്തിൽ നിന്ന് വരിക, ആ കേന്ദ്രത്തിൽ വന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം തരത്തിലുള്ള, ചിലപ്പോൾ ഒരു പക്ഷേ ചിലരുടെയൊക്കെ പേര് നോക്കുമ്പോൾ നമുക്ക് പരിചയമുള്ളവർ തന്നെയാണ്.
നമസ്കാരം. ഇത് ആരോപണങ്ങളുടെയും വിവാദങ്ങളുടെയും കാലമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആരെക്കുറിച്ച് ആർക്കും എന്തും പറയാവുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ കെട്ടകാലം മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞു വരുന്നത്, ഇന്നലെ ഒരു വനിതാ നേതാവിനെക്കുറിച്ച് ആക്ഷേപകരങ്ങളായ പല വാർത്തകളാണ് കേരളത്തിലെ ഒട്ടുമിക്ക സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച KJ Shine ടീച്ചറെ കുറിച്ചാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില അപകീർത്തികരമായ വാർത്തകൾ വന്നത്. പൊതുപ്രവർത്തകയായ ഷൈൻ ടീച്ചറുടെ വീട്ടിൽ വൈപ്പിൻ MLA ആയ ഉണ്ണികൃഷ്ണൻ എത്തിയെന്നും പിന്നീട് അവിടെ എന്തോ അവിഹിതം നടന്നു എന്നും ഷൈൻ ടീച്ചറുടെ ഭർത്താവ് തത്സമയം അവിടെ ഉണ്ടായിരുന്നില്ല, എന്നാൽ അദ്ദേഹം പിന്നീട് അവിടെ എത്തിച്ചേരുകയും ഭർത്താവും നാട്ടുകാരും കൂടി ഷൈൻ ടീച്ചറെയും MLA ഉണ്ണികൃഷ്ണനെയും കൈയോടുകൂടി പിടിച്ചു എന്നൊക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ. ഈ കുറച്ചു കാലം മുമ്പ് പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിമൃഗീയമായ രീതിയിലുള്ള ലൈംഗിക പീഡന ആരോപണങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത്തരം ആരോപണങ്ങൾ ഉയർത്തിയ ആളുകൾ ആരും തന്നെ പോലീസിലോ കോടതിയിലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരുന്നില്ല. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസും ക്രൈംബ്രാഞ്ചും പരാതിക്കാരികളെ അന്വേഷിച്ചു പോയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നോ ഗർഭിണിയാക്കിയെന്നോ ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നോ ഗർഭഛിദ്രം നടത്തിയെന്നോ എന്നുള്ള പരാതി നൽകുവാൻ കേരളത്തിലെ ഒരു സ്ത്രീകളും ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും എത്തിയില്ല എന്നുള്ളതാണ്. ഫലത്തിൽ രൂപവും നാമവുമില്ലാത്ത ചില ആരോപണങ്ങൾ മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ വലിയ വലിയ ഭാവികൾ ഉണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകനെ, യുവനേതാവിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്തു. അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടമായി. ഇപ്പോൾ അദ്ദേഹത്തിന് നിയമസഭയിൽ പോലും എത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരം അപവാദ പ്രചരണങ്ങൾ നടത്തിയത് എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ തന്നെയാണ് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഈ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ച KJ Shine ടീച്ചറെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. ഇതിന് ഷൈൻ ടീച്ചർ തന്നെ പറഞ്ഞ മറുപടി, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ആളുകൾക്കെതിരെ ഉയർന്ന ഇത്തരത്തിലുള്ള സദാചാര വിരുദ്ധമായ പ്രവൃത്തികൾക്ക് അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികൾ പുറത്ത് പ്രചരിപ്പിക്കുന്നതിനെതിരെ ആ പ്രചരണങ്ങളെ തടുക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടുന്നത് എന്നാണ് ഷൈൻ ടീച്ചറും അദ്ദേഹത്തിൻ്റെ ഭർത്താവായ ഡൈന്യൂസും മാധ്യമങ്ങളോട് പറഞ്ഞത്. തനിക്കെതിരെ ഏതെല്ലാം സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഏതെല്ലാം ലിങ്കുകളിൽ നിന്നാണോ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത് അവർക്കെതിരെയെല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. നിയമപരമായ രീതിയിൽ അവർക്ക് മാതൃകാപരമായി കിട്ടാവുന്ന പരമാവധി ശിക്ഷ കിട്ടുവാനുള്ള നടപടിക്രമങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഷൈൻ ടീച്ചർ പറയുകയുണ്ടായി. ആർക്കെതിരെയും ആർക്കും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രതികരിക്കാതിരുന്നാൽ ശരിയാകില്ല എന്നതുകൊണ്ടാണ് താൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രതികരിക്കുന്നത് എന്നുകൂടി KJ Shine teacher പറയുകയുണ്ടായി. ഇന്നലെ തന്നെ ഇതിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ SP ഓഫീസിൽ നിന്നും തന്നെ വിളിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയുണ്ടായി എന്നുകൂടി ഷൈൻ ടീച്ചർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഷൈൻ ടീച്ചറുടെ ഭർത്താവായ ഡൈന്യൂസും ഈ വിഷയത്തിൽ വളരെ മോശമായ രീതിയിൽ തങ്ങളെ അപകീർത്തികരമായ രീതിയിൽ ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ വാർത്ത ചെയ്തവരോട് അദ്ദേഹവും പ്രതിഷേധിക്കുകയുണ്ടായി. ഞങ്ങളുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഈ വീടാണ് എനിക്കുള്ളത്, ഈ വീടിൻ്റെ വാതിലാണ് നിങ്ങൾ കാണുന്നത്, ചവിട്ടിപ്പൊളിച്ചാൽ എങ്ങനെയാണത് ഇത്ര പെട്ടെന്ന് നേരെയാക്കാൻ സാധിക്കുക എന്നുള്ള ഒരു ഹാസ്യാത്മകമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും കാര്യങ്ങളറിയാതെ കാളപെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളുണ്ട്. ഒരു കാരണവശാലും വാർത്തകളുടെ നിജസ്ഥിതി സത്യാവസ്ഥ അന്വേഷിച്ച് ബോധ്യപ്പെടാതെ മതിയായ രേഖകളോ അല്ല എന്നുണ്ടെങ്കിൽ തെളിവുകളോ ഇല്ലാതെ ഇത്തരം വാർത്തകൾ ഒരു കാരണവശാലും പ്രസിദ്ധീകരിക്കാൻ പാടുള്ളതല്ല. ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നതിലൂടെ പലർക്കും അവരവരുടെ ജീവിതം തന്നെയാണ് നഷ്ടമാകുന്നത്, അവരവരെ ചുറ്റിപ്പറ്റിയുള്ള ബന്ധുക്കളുടെ ജീവിതം തന്നെയാണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് വാർത്താമാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ കുറെ കൂടി ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നാണ് ഷൈൻ ടീച്ചറുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. KJ Shine ടീച്ചറും അദ്ദേഹത്തിൻ്റെ ഭർത്താവായ ഡൈന്യൂസും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പോ ഒരു നടപടികൾ എന്തൊക്കെ? പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെ നടപടികൾ?
പരാതി കൊടുത്തു, അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ എന്നെ SP ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിൽ നിന്ന് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് കൊടുക്കേണ്ട തെളിവുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി ഇന്നലെ തന്നെ അയച്ചിട്ടുണ്ട്, DGPക്ക് അയച്ചിട്ടുണ്ട്, വനിതാ കമ്മീഷൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ ഒട്ടേറെ സോഷ്യൽ രാഷ്ട്രീയ രംഗത്തേക്കും പൊതു സാമൂഹ്യ രംഗത്തേക്കും പ്രവർത്തകരായി വരണം, മാധ്യമ പ്രവർത്തനത്തിനും വരണം. ഇതേപോലെ ക്യാമറകളൊക്കെ പിടിച്ച് നാളെ സ്ത്രീകളും വരണം. അപ്പോൾ അവരൊക്കെ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് ഓടിക്കയറുന്നവരല്ല സ്ത്രീകൾ എന്ന് ഞാനൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മിഡിൽ ഏജും അതിൻ്റെ അപ്പുറമൊക്കെ കഴിഞ്ഞ ഒരാളാണ് ഇല്ലേ. അപ്പം ഇനി വരാൻ പോകുന്ന തലമുറ ഇതിനേക്കാൾ സ്ട്രോങ് ആണ്. ഞങ്ങളവരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും അവർക്കൊരു മോശം തോന്നരുത്. കണ്ടോ, ഇത്രയും നാൾ രാഷ്ട്രീയ രംഗത്ത് നിന്നിട്ട് അവരെന്താ തിരിച്ചോടിയത്, അല്ലെങ്കിൽ അവരെന്താ പ്രതികരിച്ചില്ല, അവരെന്തോ പരാതി കൊടുത്തില്ല എന്ന് ഞങ്ങളെക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂ ജെൻസ് അല്ലെങ്കിൽ ജെൻസി അവർ കരുതില്ല, അവർ മൈൻഡ് പോലും ചെയ്യില്ല. എങ്കിലും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഇതിലെ ടീച്ചർ, ഇതിലിപ്പോൾ ഒരു വാർത്തയാണ് ആദ്യം വന്നതെന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് ഹാൻഡിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ DCC president അടക്കം പറഞ്ഞത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ആരോപണമില്ല. അപ്പോൾ ആ വാർത്താ മാധ്യമത്തിനെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കുമോ? അതോ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വാർത്താ രൂപത്തിലാണ് ഇത് പുറത്തു വന്നത്.
അല്ല, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏതെല്ലാം ലിങ്കുകളിൽ നിന്നാണ്, Facebook പേജുകളിൽ നിന്നാണ്, ലിങ്കുകളിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. യൂട്യൂബ് ഒരു മാന്യൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊരു 10-65 വയസ്സൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇത്രയും കാലം മനുഷ്യരൂപത്തിൽ ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു മൂല്യം ഇല്ലേ, മനോവൈകൃതം ബാധിച്ച ഒരു കാലഘട്ടമുണ്ട് ഇല്ലേ, ഈ ലൈംഗികമായി എന്താ പറയുക അതിനെക്കുറിച്ച് അറിയാത്ത ആ ഒരു പ്രായമുണ്ട്, എന്താ പറയുക ചോരത്തിളപ്പെന്നൊക്കെ പറയൂലേ, ആ പ്രായമുണ്ട്. ആ പ്രായത്തിലുള്ള ആരും പോലും നേർവഴിക്ക് നയിക്കാനില്ലാത്ത, യൂത്ത് പോലും പറയാത്ത കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ചോദിക്കണം അദ്ദേഹത്തോട്. അദ്ദേഹം ഏതാണ്ട് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഇത് നടക്കുന്നത്, ദാ ഇവിടെ നടക്കുകയാണ്, ചവിട്ടി പൊളിക്കുകയാണ്. എന്താണ് അദ്ദേഹം സഹായിക്കാൻ വരാതിരുന്നതെന്നറിയില്ല. നിങ്ങൾ ചോദിക്കണം, ഇത്രയും ഒരു ചവിട്ടി പൊളിക്കാൻ താങ്കൾക്കൊന്നും സഹായിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാം.
ഈ ഡോറ് ചവിട്ടിപ്പൊളിച്ചതാണ് പറയുന്നത്.
ആ ഡോറ് ചവിട്ടി പൊളിച്ചു.
ചേട്ടനോട്.
അതിനോടനുബന്ധിച്ചിട്ടുള്ള എന്തെല്ലാം മ്ലേച്ഛത്തരങ്ങളാണ് മാധ്യമങ്ങളിൽ. അത് അവര് നിങ്ങളത് പരിശോധിച്ചാൽ മതി.
ഈ
അതുകൊണ്ട് ഇപ്പം ഇവിടെ ഇപ്പം നിങ്ങൾ ചോദിച്ചല്ലോ, വലതുപക്ഷ രാഷ്ട്ര കോൺഗ്രസിൽ നിന്നാണോ വന്നത്? തർക്കമില്ല. കാരണം അവരാണ് ഇപ്പോൾ ഈ വെളിച്ചത്ത് പിടിക്കപ്പെട്ടിട്ടുള്ളത്. സർവത്ര തെളിവുകളോടും കൂടി പിടിക്കപ്പെട്ടിട്ടുള്ളത് അവരാണ്. അവരെല്ലാവരും അടച്ചാക്ഷേപിക്കണമെന്നില്ല കേട്ടോ, നല്ല മനുഷ്യരെല്ലായിടത്തും ഉണ്ടല്ലോ. ഇന്നലെ ഡോക്ടർ KT Jaleel നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നല്ലതും ചീത്തയും പുഴുക്കുത്തുകളും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല, എല്ലാ വ്യക്തികളും ഞാനുൾപ്പെടെ. അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ഈ എല്ലാ പുഴുക്കുത്തുകളെയും എല്ലാ ജീർണതകളെയും എല്ലാ ദുർഗന്ധത്തെയും പുതപ്പിട്ട് മൂടി മൂടി വെക്കുകയാണ്.
ഇതിപ്പം MLAക്ക് അടി കിട്ടി വാതിൽ ചവിട്ടി പൊളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളായിട്ട്, അത്തരത്തിലുള്ള സംഭവങ്ങളായിട്ടാണ് ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അത്രയും നീചമായ ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്.
അതെ, അതിപ്പോ ചോദിക്കാനില്ലല്ലോ. അതിനിപ്പോ വേറെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് എന്താ പറയാ?
ഓക്കെ,
ഈ വാതിൽ ചവിട്ടി പൊളിച്ചു എന്നുള്ള ഒരു ആരോപണമാണ്
ഇതിപ്പോ കുടുംബത്തെ കൂടി.
ആരോപണം
വന്നിട്ടുള്ളത് താങ്കൾക്കെതിരെ വന്നിട്ടുള്ളത്, സ്വന്തം വീടിന്റെ വാതില്.
നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടാണല്ലോ, ഈ പുറകിൽ കാണുന്നതാണ് വാതിൽ. ഇവിടെ പരിശോധിച്ചറിയാം നിങ്ങൾക്ക് ഇത്രയും ആളുകൾ കൂടി അടുത്ത് താമസിക്കുന്നൊരു പ്രദേശം കൂടെയാണ്. ഇവിടെ ഒരു ചെറിയൊരു അനക്കം ഉണ്ടായാൽ, ചെറിയൊരു ശബ്ദം കേട്ടാൽ തൊട്ടടുത്തുള്ള എല്ലാവരും വന്ന് നോക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് ഇത്തരത്തിലൊരു വലിയൊരു കഥ മെനഞ്ഞുകൊണ്ട് ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്.
ഇതിപ്പോ ഷൈൻ ടീച്ചർ മാത്രമല്ല, താങ്കൾ കുടുംബത്തിനെ മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന രീതിയിലാണ്. അപ്പൊ പത്രത്തിനെതിരെ നടപടി ഉണ്ടാവും? എങ്ങനെയാണ് നിങ്ങളുടെ മുന്നോട്ട് പോകുന്നത്? കുടുംബത്തിന്റെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
പത്രം എന്നുള്ളതൊരു ഉപകരണം മാത്രമാണ്. ഇപ്പം ഇന്ന് രാഷ്ട്രീയത്തിനുണ്ടായിട്ടുള്ളൊരു വലിയൊരു അപജയമാണ് ഇത് കാണിക്കുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചു വരുന്ന കാലത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വലിയ സാധാരണ ജനങ്ങളുടെ ഇടയിൽ അവരെ സഹായിക്കുന്നതിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയായിരുന്നു രാഷ്ട്രീയം ഉണ്ടായിരുന്നത്. അന്ന് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് വളരെ മലീമസമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഷൈൻ സൂചിപ്പിച്ചതുപോലെ അതിന് നേതൃത്വം നൽകുന്നത് പറവൂരിൽ തന്നെയുള്ള ചില കേന്ദ്രങ്ങൾ തന്നെയാണ്. കാരണം കേരളത്തിലെ രാഷ്ട്രീയത്തെ ഇത്രയും മോശമാക്കുന്നതിന് ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ കാണുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പിൻപറ്റി വന്നിരുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇപ്പം ഞാനൊരു അത്ര ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. എൻ്റെ കുടുംബം മുഴുവനും കോൺഗ്രസ്സുകാരാൽ, എൻ്റെ ബന്ധുക്കളെല്ലാം കൂടുതൽ പേരും കോൺഗ്രസ്സുകാരാണ്. പക്ഷെ ആ ഒരു മൂല്യം, ഇപ്പോൾ ആ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന നേതാക്കന്മാരൊക്കെ നമ്മുടെ പരിസരത്തൊക്കെ തന്നെ ഉണ്ട്. നിങ്ങൾക്കറിയാം, പഴയ MP Dhanapalan ചേട്ടനൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തൻ്റെ ശത്രുക്കളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, എതിരഭിപ്രായം പറയുന്നവരെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, അതിനെന്ത് വില കുറഞ്ഞ പരിപാടിയെ സ്വീകരിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദാഹരണം. ഇവിടെയുള്ള ആരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾക്കും ബോധ്യമായിട്ടുള്ളതാണ്. അപ്പോൾ വളരെ മോശമായ രീതിയിലേക്ക് പ്രചരിപ്പിക്കുക, ഈ ഒരു പ്രചരണം ഒരു കേന്ദ്രത്തിൽ നിന്ന് വരിക, ആ കേന്ദ്രത്തിൽ വന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം തരത്തിലുള്ള, ചിലപ്പോൾ ഒരു പക്ഷേ ചിലരുടെയൊക്കെ പേര് നോക്കുമ്പോൾ നമുക്ക് പരിചയമുള്ളവർ തന്നെയാണ്, കേട്ടലറക്കുന്ന രീതിയിലുള്ള ചില കമന്റുകളാണ് ഇവിടെ.
ഈ MLA ആയിട്ട് നിങ്ങൾ മൊത്തത്തിൽ തെറ്റി എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്.
MLA കുറച്ചാളായിട്ട് കണ്ടിട്ടില്ല, അതായത് മറ്റു ചില പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കണ്ടിരുന്നു. ഇപ്പോൾ കുറച്ചാളായിട്ടൊക്കെ എന്നെ കണ്ടിട്ടില്ല. ഇത് കണ്ടപ്പോഴേ, ഇത് വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്.